നരനായാട്ട് നടത്താൻ ഉണരണമിന്നിരുൾ കരുത്ത് തകതെയ്തൈ.
നരനായാട്ട് നടത്താൻ ഉണരണമിന്നിരുൾ കരുത്ത് തകതെയ്തൈ.
കുംഭനെ വമ്പനെ ഇന്നതുണർത്ത് രാവണനാജ്ഞയെ അന്ന് കൊടുത്ത് ആയിരമായിരമായൊരു സേനകളിവനെ ഉണർത്തണ മദിനവരൊത്ത് കുംഭകർണന്റെ അന്തപുരത്ത് എന്തു ചെയ്താലും അവനെ ഉണർത്ത് നരനായാട്ട് നടത്താൻ ഉണരണമിന്നിരുൾ കരുത്ത് തകതെയ്തൈ.
നരനായാട്ട് നടത്താൻ ഉണരണമിന്നിരുൾ കരുത്ത്
തകതെയ്തൈ അവനെ ഇറക്കേണം വേണ്ട തിരുത്ത് തകതെയ്തൈ.
അവനെ ഇറക്കേണം വേണ്ട തിരുത്ത്.
തകതെയ്തൈ രാക്ഷസരവരൊന്നിച്ചതൊരുങ്ങി കൂർക്കം വലിയിട വിട്ടു മുഴങ്ങി ചെണ്ട പെരുമ്പറ കൊമ്പ് കുഴൽ വിളി കുമ്പനു കാതിലതന്നു മുഴങ്ങി കോലാഹല കല അവര് തുടങ്ങി അസുരദുന്ദുബിയിൽ ലങ്ക കുലുങ്ങി ഈ മലമടിയനുണർന്നിടണം അതിനായി പണി തുടങ്ങി തകതെയ്തൈ.
മലമടിയനുണർന്നിടണം അതിനായി പണി തുടങ്ങി.
തകതെയ്തൈ ഉത്സാഹം പോകല്ലേ കളിക്കിറങ്ങി തകതെയ്തൈ.
ഉത്സാഹം പോകല്ലേ കളിക്കിറങ്ങി.
തകതെയ്തൈ മത്തഗജങ്ങളെയൊത്തു വരുത്തി ഒത്തവനുടെ മേലാകെ ചവിട്ടി ജലമതിൽ കുമിള കണക്കവനുടെ പെരു വയറൊരു തരിയ വിടത്തിലനങ്ങി ആനകളും ക്ഷീണിച്ചു തുടങ്ങി ഭീകരനവനറിയാതെ ഉറങ്ങി ജഡപട വലിച്ചവരൊരു ശുരക്കൂട്ടമന്നു നീങ്ങി. തകതെയ്തൈ
വടമിട്ടു വലിച്ചവരൊരു ശുരകൂട്ടമന്നു നീങ്ങി.
തകതെയ്തൈ കളിക്കിടെ ഇടിച്ചവർ വീണു നിരങ്ങി. തകതെയ്തൈ
കളിക്കിടെ ഇളിച്ചവർ വീണു നിരങ്ങി.
തകതെയ്തൈ സുഗന്ധഗന്ധന തൈലമെടുത്ത് അത് പല കുടമതിലുടനെ പകർത്ത് വരി വരി അവനുടെ വലിയൊരു നാസിക ഗുഹയതിലിവ ഓരോന്ന് കമിഴ്ത്ത് അവനെണിക്കേണമിന്നു വെറുത്ത് അവശരാക്ഷസരിൽ മനസ്സ് മടുത്ത് കഠിന ശ്രമങ്ങളെ തുടരും അവർ കലികൊണ്ട് പിറുപിറുത്ത്. തകതെയ്തൈ
കഠിന ശ്രമങ്ങളെ തുടരുമവർ കലി കൊണ്ടു പിറുപിറുത്ത്.
തകതെയ്തൈ ആശാനോ ഇതു കണ്ട് മുഖം കറുത്ത്. തകതെയ്തൈ
ആശാനോ ഇതു കണ്ട് മുഖം കറുത്ത്.
തകതെയ്തൈ അവനതുണർന്ന് വിശക്കുമതിന്ന് അതു ശമനം ചെയ്യാനായിന്ന് വട്ടക കുട്ടക കുട്ടകളിൽ പല ഭക്ഷണമന്നു വിളമ്പിയതന്ന് ചോന്നു കൊണ്ട് വന്നവര് തളർന്ന് അന്നൊരുക്കുന്നു വലിയ വിരുന്ന്. ചെമ്പുകളിൽ കൊല കുമ്പനു തിന്നാൻ അവരൊരുക്കിയെന്ന്. തകതെയ്തൈ
മുകളിൽ കൊല കൊമ്പനു തിന്നാൻ അവരൊരുക്കിയെന്ന്.
തകതെയ്തൈ കുംഭനീറയണം അവന്റെ ഇന്ന്. തകതെയ്തൈ
കുംഭനീറയണം അവന്റെ ഇന്ന്.
തകതെയ്തൈ പല മണമവനുടെ മൂക്കിലടിച്ച് പല ശബ്ദങ്ങൾ കാതിലലച്ച് കണ്ണുമിഴിച്ച് പല്ലതിളിച്ച് കോട്ടുവായേറ്റ് ചിലര് തെറിച്ച് രാവണൻ കണ്ട് സന്തോഷിച്ച് പർവ്വതരൂപമതന്ന് ചലിച്ച് വെച്ചൊരു ഭക്ഷണമലയതു തൽക്ഷണമന്നവൻ ഭുജിച്ച്. തകതെയ്തൈ
ഒരു മലയതു തൽക്ഷണമന്നവൻ ഭുജിച്ച്.
തകതെയ്തൈ തൃപ്തനായി കുംഭനും പുഞ്ചിരിച്ച് തകതെയ്തൈ.
തൃപ്തനായി കുംഭനും പുഞ്ചിരിച്ച്.
തകതെയ്തൈ പടുകൂറ്റൻ രാവണ സദസ്സെത്തി കുടവയറന്ന് കുലുക്കി കുലുക്കി അവനെ ഉണർത്തിയ കാരണമെന്നത് കുംഭനോട് രാവണനതുണർത്തി രാമനെ കൊന്നിടുന്ന പ്രവൃത്തി ചെയ്തിടാതെ ഇനിയില്ല നിവർത്തി. പടവെട്ടി കടവെട്ടി കടലിൽ വീഴ്ത്തണം പറത്തി തകതെയ്തൈ.
കടവെട്ടി കടവെട്ടി കടലിലെ വീഴ്ത്തണം പറത്തി.
തകതെയ്തൈ പടവെട്ടി കടവെട്ടി കടലിൽ വീഴ്ത്തണം പറത്തി തകതെയ്തൈ.
പടവെട്ടി കടവെട്ടി കടലിലെ വീഴ്ത്തണം പറത്തി.
തകതെയ്തൈ വാനര കൂട്ടത്തെ ഇന്ന് തുരത്തി തകതെയ്തൈ.
വാനര കൂട്ടത്തെ ഇന്നു തുരത്തി.
തകതെയ്തൈ ജ്യേഷ്ഠ പാപം ചെയ്യുകയരുത്, ജാനകി നീ ഇവിടെ തുടരരുത്. രാമന് തിരികെ കൊടുത്തിനി രാക്ഷസ നേരമൊട്ടുമിനി വൈകുക അരുത്. പെണ്ണിനോട് കാട്ടാമോ വിരുത്, ഈ കളി ഇന്ന് തുടർന്നതു പോയാൽ ദോഷമുണ്ട് പലത്. തകതെയ്തൈ
കളി ഇന്ന് തുടർന്നതു പോയാൽ ദോഷമുണ്ട് പലത്.
തകതെയ്തൈ ഉപദേശ മല്ലീത് ഒഴിവാക്കരുത്. തകതെയ്തൈ
ഉപദേശ മല്ലീത് ഒഴിവാക്കരുത്.
തകതെയ്തൈ ചെല്ലും ചെലവും ഞാൻ തന്നിട്ട് ചെമ്പു കണക്കിന് നീ തന്നിട്ട് അമ്പട വമ്പു പറഞ്ഞവനങ്ങിനെ രാമനുമായിട്ടാണോ കൂട്ട്. നന്ദി ഇവനോടൊരൽപ്പം കാട്ട്, കവികളെ കണ്ണിശമതായിനി പൂട്ട്. ദശമുഖനന്ന് പഴിച്ച് പറഞ്ഞത് കുംഭനന്ന് കേട്ട് തകതെയ്തൈ.
ദശമുഖനന്ന് അന്നു പഴിച്ചു പറഞ്ഞത് കുംഭനന്നു കേട്ട്.
തകതെയ്തൈ പോരി നീറങ്ങുവാൻ നിനച്ച മട്ട് തകതെയ്തൈ.
പോരീനിറങ്ങുവാൻ നിനച്ച മട്ട്.
തകതെയ്തൈ നിദ്രഭംഗമിനി ഇവന് ഭവിച്ച് ഈ ദിനമിന്നിനി മരണമുറച്ച് സാഹസനായ സഹോദരനാണിവ നന്ദി ഇന്ന് കാണിക്കുമുറപ്പ് എന്നിലിന്ന് തോന്നല്ലേ വെറുപ്പ് ജ്യേഷ്ഠനാണെന്റെ ഹൃദയമിടിപ്പ് മരണം വന്നു വിളിച്ചാലും ഞാൻ പൊരുതിടും ഉറപ്പ് തകതെയ്തൈ.
മരണം വന്നു വിളിച്ചാലും ഞാൻ പൊരുതിടും ഉറപ്പ്.
തകതെയ്തൈ തീർക്കും ഞാൻ അവരുടെ തിള തിളപ്പ് തകതെയ്തൈ.
തീർക്കും ഞാൻ അവരുടെ തിള തിളപ്പ്.
തകതെയ്തൈ വമ്പൻ സൈന്യമതന്നതൊരുങ്ങി കുംഭകർണനും അന്നതിറങ്ങി ആയിരമാന കനത്തെ വരുന്നൊരു ശൂലമെടുത്തു കറക്കി തുടങ്ങി ശംഖുകളംഗമതിന്നു മുഴങ്ങി മിഴികളിലൊരു കനലായി തിളങ്ങി കഴിവുള്ളവരിവരോട് കളിച്ച് ജയിക്കണം ഇറങ്ങി തകതെയ്തൈ.
കഴിവുള്ളവരിവരോട് കളിച്ച് ജയിക്കണം ഇറങ്ങി.
തകതെയ്തൈ പോകല്ലേ വാനരാ ഇനി പതുങ്ങി തകതെയ്തൈ.
പോകല്ലേ വാനരാ ഇനി പതുങ്ങി.
തകതെയ്തൈ വിഭീഷണൻ കണ്ടെന്നു പറഞ്ഞ് കുംഭകർണനാണെന്നതറിഞ്ഞ് വമ്പു പറഞ്ഞു വരുന്നവനെ ഇനി കൊമ്പ് കോർക്കേണമെന്നതറിഞ്ഞ് ചാപബാണങ്ങൾ രാമനണിഞ്ഞ് ഇതിനിടയിൽ കപികുലര് തിരിഞ്ഞ് അതിഭീകരനെ തടുക്കാൻ വാനരരൊത്തവർ വളഞ്ഞ് തകതെയ്തൈ.
അതിഭീകരനെ തടുക്കാൻ വാനരരൊത്തവർ വളഞ്ഞ്.
തകതെയ്തൈ കളിക്കണോ ഒളിക്കണോ ചിലരാരാഞ്ഞ് തകതെയ്തൈ.
കളിക്കണോ ഒളിക്കണോ ചിലരാരാണ്
തകതെയ്തൈ ഒരു കൂട്ടം വാനരരെ പിടിച്ച് കുംഭകർണനുടനെ ഭക്ഷിച്ച് ദുർഘട ദുഷ്ട ദുരാഗ്രഹിയായി ശുരന്റെ കരമതിൽ അന്നു പിടച്ച് രക്തദാഹത്തിലട്ടഹസിച്ച് ചിതറിയോടി ചിലരവിടെ പകച്ച് കുതറി തെറിച്ച് മലന്ന തടിച്ച് കുരങ്ങുകൾ വിറച്ച് തകതെയ്തൈ
തെറിത്തെറിച്ച് മലന്നതടിച്ച് കുരങ്ങുകൾ വിറച്ച്
തകതെയ്തൈ ജീവനും കൊണ്ടെന്ന് ഓടിക്കിതച്ച് തകതെയ്തൈ.
ജീവനും കൊണ്ടെന്ന് ഓടിക്കിതച്ച്
തകതെയ്തൈ സുഗ്രീവൻ ഇതു കണ്ടവനെത്തി എന്നെ ജയിക്കട പോരു നടത്തി ചാടി കുതിച്ചു മറഞ്ഞവനങ്ങിന് കുംഭകർണനെ ഒന്നു ചവിട്ടി കുംഭനന്നു ഫലമുഷ്ടി ചുരുട്ടി നെഞ്ചിലന്ന് മർദ്ദിച്ചതിരുത്തി അടികൊണ്ടണുവിടയിൽ അവനുടെ ഗളമതില് വായുമുട്ടി തകതെയ്തൈ.
അടികൊണ്ടണുവിടയിൽ അവനുടെ ഗളമതിലു വായുമുട്ടി.
തകതെയ്തൈ എണീറ്റവൻ ഓടുന്നു മണ്ണു തട്ടി തകതെയ്തൈ.
എണീറ്റവൻ ഓടുന്നു മണ്ണു തട്ടി.
തകതെയ്തൈ രാമനോട് പോരാടണമിന്ന് നിങ്ങളൊന്നും ഇരയില്ലിനി ഇന്ന് ചെന്ന് പറഞ്ഞിനി പോരിനിറക്കട നിന്നുടെ ആശാനെ ഇനിയൊന്ന്. രാമൻ പോർക്കളമതിലായി വന്ന് രാക്ഷസ പടകളെ ഞൊടിയിട്ട കൊന്ന് എതിരോടെതിരിട്ടവരുടെ പട്ടട കത്തിയേറെ ഇന്ന് തകതെയ്തൈ.
എതിരോടെതിരിട്ടവരുടെ പട്ടണ കത്തിയേറെയിന്ന്.
തകതെയ്തൈ കരുതണ്ട നീ ഇന്ന് ജയിക്കുമെന്ന് തകതെയ്തൈ.
കരുതണ്ട നീ ഇന്ന് ജയിക്കുമെന്ന്.
തകതെയ്തൈ രാമനോട് പോരാടണമിന്ന് നിങ്ങളൊന്നും ഇരയില്ലിനി ഇന്ന് ചെന്ന് പറഞ്ഞിനി പോരിനിറക്കട നിന്നുടെ ആശാനെ ഇനിയൊന്ന്. രാമൻ പോർക്കളമതിലായി വന്ന് രാക്ഷസ പടകളെ ഞൊടിയിട്ട കൊന്ന് എതിരോടെതിരിട്ടവരുടെ പട്ടട കത്തിയേറെ ഇന്ന് തകതൈതൈ
എതിരിട്ടവരുടെ പട്ടണ കത്തിയേറെയിന്ന്.
തകതൈതൈ കരുതണ്ട നീ ഇന്ന് ജയിക്കുമെന്ന്. തകതൈതൈ
കരുതണ്ട നീ ഇന്ന് ജയിക്കുമെന്ന്.
തകതൈതൈ കരുതണ്ട നീ ഇന്ന് ജയിക്കുമെന്ന്. തകതൈതൈ
കരുതണ്ട നീ ഇന്ന് ജയിക്കുമെന്ന്.
തകതൈതൈ തല പല നിലയിൽ ഉയർന്നതു വീണ് കടലിൽ വീണിട്ടൊന്നത് താണ്. കുമ്പ കുലുക്കി കളിച്ചവനങ്ങിനൊരമ്പിന് തുമ്പിനിരുണ്ടതു വീണ് വന്നു ചോദിച്ചു മരണമിരന്ന് അവനറിഞ്ഞില്ല രാമനെ ഇന്ന്. പർവ്വതമെന്ന കണക്കവനുടെ ഉടലന്നു വീണതന്ന്. തകതൈതൈ
പർവ്വതമെന്ന കണക്കവനുടെ അന്നു വീണതന്ന്.
തകതൈതൈ ജയിക്കുവാൻ ജനിച്ചവൻ ഇവനാണിന്ന്. തകതൈതൈ
ജയിക്കുവാൻ ജനിച്ചവൻ ഇവനാണ്.
തകതൈതൈ തലപല നിലയിൽ ഉയർന്നത് വീണ് കടലിൽ വീണിട്ടൊന്നത് താണ്. കുമ്പ കുലുക്കി കളിച്ചവൻ അങ്ങിനൊരമ്പിന് തുമ്പിലിരുണ്ടത് വീണ് വന്നു ചോദിച്ചു മരണമിരന്ന് അവനറിഞ്ഞില്ല രാമനെയും. പർവ്വതമെന്ന കണക്കവനുടെ ഉടലന്നു വീണതെന്ന്. തകതൈതൈ
പർവ്വതമെന്ന കണക്കവനുടെ അന്നു വീണതന്ന്.
അന്ന് തകതൈതൈ ജയിക്കുവാൻ ജനിച്ചവൻ ഇവനാണിന്ന്. തകതൈതൈ
ജയിക്കുവാൻ ജനിച്ചവൻ ഇവനാണ്.
ഇന്ന് തകതൈതൈ പൊണ്ണൻ വീണ് മരിച്ചതെറിഞ്ഞ് പെണ്ണുങ്ങൾക്കാശാലി ചെറിഞ്ഞ് ഈ ഒരു കളിയിൽ കാണുമറിഞ്ഞ് നാണക്കേട് മറച്ചു മറഞ്ഞ് ആടത്തൻ വീണ് മറിഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? തകതൈതൈ
ആളവിട്ട വീണ് മറിഞ്ഞത് നിങ്ങൾ കണ്ടില്ല.
കണ്ടില്ലേ? തകതൈതൈ ചങ്കൂറ്റം കാണട്ടെ ഇന്ന് തെളിഞ്ഞ്. തകതൈതൈ
ചങ്കൂറ്റം കാണട്ടെ ഇന്ന് തെളിഞ്ഞ്.
തകതൈതൈ പൊണ്ണൻ വീണ് മരിച്ചതെറിഞ്ഞ് പെണ്ണുങ്ങൾക്കാശാലി ചെറിഞ്ഞ് ഈ ഒരു കളിയിൽ കാണുമറിഞ്ഞ് നാണക്കേട് മറച്ചു മറഞ്ഞ് ആടത്തൻ വീണ് മറിഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? തകതൈതൈ.
ആളവിട്ട വീണ് മറിഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? കഥയില്ലേ?